പാകിസ്ഥാന് രണ്ട് വമ്പൻ തിരിച്ചടി ഇന്ത്യയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നാണക്കേട് മൂലം പാകിസ്ഥാൻ അത് പുറത്തുവിടുന്നില്ല എന്നത് മാത്രം. ആദ്യത്തേത് കശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായിട്ട് ഉള്ള എല്ലാ ബന്ധവും പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാനായിട്ട് india തീരുമാനിച്ചിരിക്കുന്നു. pak സമ്പദ് വ്യവസ്ഥയ്ക്ക് അത് കനത്ത തിരിച്ചടിയാകുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പഞ്ചാബിലെ അട്ടാരി അതിർത്തി അടയ്ക്കാനും സിന്ധു നദിയിലെ ഉൾപ്പെടെ ജല ഉപയോഗ കരാർ റദ്ദാക്കാനുമുള്ള തീരുമാനം പാകിസ്ഥാന്റെ വാണിജ്യ വ്യാവസായിക മേഖലയെ സാരമായി ഉലയ്ക്കും. പാകിസ്ഥാനിലെ കാർഷിക മേഖലയുടെ നട്ടെല്ലാണ് സിന്ധു, ഝലം, ചെനാബ് നദികളിൽ നിന്നുള്ള വെള്ളം. വൈദ്യുതി ഉൽപാദനത്തിനും പാകിസ്ഥാൻ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് ഈ നദികളെ തന്നെയാണ്. ഫലത്തിൽ നദീജല കരാറുകൾ നിർത്താനുള്ള ഇന്ത്യയുടെ നീക്കം പാകിസ്ഥാനെ സാരമായി വലയ്ക്കുമെന്നർത്ഥം. മുംബൈ ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാനുമായി ക്രിക്കറ്റ് മത്സരം ഉൾപ്പെടെ ഉഭയകക്ഷി ബന്ധങ്ങൾ india അവസാനിപ്പിച്ചിരുന്നുവെങ്കിലും വാണിജ്യ ബന്ധം അട്ടാരി വഴി നിലനിന്നിരുന്നു. 2023-24 3.7 മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് india പാകിസ്ഥാനിൽ നിന്ന് വാങ്ങിയത്. 2022-23 0.32 മില്യണിൽ നിന്നാണ് ഈ വളർച്ചയുണ്ടായത്. നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ 9 മാസക്കാലത്ത് ഇറക്കുമതി 12.3 മില്യണിൽ നിന്ന് 0.41 മില്യണിലേക്ക് കുറയുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാൻ 2023-24 8.9% വളർച്ചയോടെ 206.89 മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നടപ്പ് വർഷത്തെ ആദ്യ 9 മാസത്തിൽ ഇത് 15.34% വർദ്ധിച്ച് 176.31 മില്യൺ ഡോളറുമാണ്. കണക്കുകളിൽ ഇന്ത്യക്കാണ് മുൻതൂക്കമെങ്കിലും വാണിജ്യബന്ധം നിലയ്ക്കുന്നത് പാകിസ്ഥാന് വൻ തിരിച്ചടിയാകും. പച്ചക്കറി, പയർവർഗ്ഗങ്ങൾ, കാലിത്തീറ്റ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് പ്രധാനമായും വാങ്ങുന്നത്. മറിച്ച് india പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് സിമന്റ്, ഗ്ലാസ്, ജിപ്സം, ഉപ്പ് തുടങ്ങിയവയും. അട്ടാരി അതിർത്തി വഴി 2023-24 ഇരു രാജ്യങ്ങളും തമ്മിൽ 3886.53 കോടി രൂപയുടെ വ്യാപാരം നടന്നു എന്നാണ് മറ്റു ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. 71,500-ലധികം പേർ അതിർത്തി കടന്ന് യാത്രകളും നടത്തിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ, അതായത് FATF കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനായിട്ട് രാജ്യാന്തര സമിതിയായിട്ടുള്ള ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് നടപടിയെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനായി india ശക്തമായിട്ടുള്ള സമ്മർദ്ദവും ചെലുത്താൻ സാധ്യതയുണ്ട്. ലോകത്ത് പണം തിരിമറി, ഭീകരവാദത്തിനുള്ള പണസഹായം എന്നിവയ്ക്കെതിരെ നടപടിയെടുക്കുന്ന രാജ്യാന്തര സമിതിയാണിത് എന്ന് അറിയാമല്ലോ.
FATFന്റെ ഗ്രേ ലിസ്റ്റിൽ നിന്ന് 2022 പാകിസ്ഥാനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. FATF മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പാലിച്ചത് കണക്കിലെടുത്തിട്ടായിരുന്നു ഇത്. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാന്റെ കരങ്ങൾ തന്നെയാണെന്ന് ഇന്ത്യ ശക്തമായി വാദിക്കുകയും ചെയ്തിരുന്നു. എന്നിരിക്കെ പാകിസ്ഥാന് മുന്നിൽ ഗ്രേ ലിസ്റ്റിലേക്കുള്ള വാതിൽ വീണ്ടും തുറന്നു വയ്ക്കുന്നു. ഗ്രേ ലിസ്റ്റിൽ അകപ്പെട്ടാൽ അത് വ്യാപാര നയതന്ത്ര ബന്ധങ്ങളെ ഗുരുതരമായി തന്നെ ബാധിക്കും. പാകിസ്ഥാന്റെ GDP വളർച്ച നടപ്പു വർഷം വെറും 2.7% കഴിഞ്ഞ ദിവസം ലോകബാങ്ക് വിലയിരുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇന്ത്യ സ്വീകരിച്ച കടുത്ത നടപടികളുടെ ആഘാതം കൂടിയാകുമ്പോൾ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത് ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യയെടുത്ത കടുത്ത നടപടികളുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ ഓഹരി വിപണി ഇന്ന് നേരിട്ടതാണെങ്കിൽ വൻ തകർച്ചയാണ്. ഇനി രണ്ടാമത്തെ തിരിച്ചടി എന്താണെന്നറിയാമോ? നിയന്ത്രണ രേഖ, അതായത് LOC കടന്ന് pak അധിനിവേശ കശ്മീരിലുള്ളവരുമായി കച്ചവടം നടത്തിയാലും GST അടയ്ക്കണം. ഈ വിഷയത്തിൽ നിർണായക വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട് ജമ്മു കാശ്മീർ ആൻഡ് ലഡാക്ക് ഹൈക്കോടതി. pak അധിനിവേശ കാശ്മീർ, അതായത് POK, ഇന്ത്യയുടെ ഭാഗമാണെന്നും LOC കടന്ന് വ്യാപാരം നടത്തിയാലും GST ബാധകമാണെന്നും ജസ്റ്റിസ് സഞ്ജീവ് കുമാർ, ജസ്റ്റിസ് സഞ്ജയ് പരിഹാർ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് വിധിച്ചത്. POK ഇന്ത്യയുടെ അവിഭാജ്യ ഘടകവും കേന്ദ്ര ഭരണപ്രദേശമായ ജമ്മു കാശ്മീരിന്റെ ഭാഗവുമാണ്. LOC കടന്ന് വ്യാപാരം നടത്തിയാലും അത് സംസ്ഥാനത്തിനുള്ളിൽ നടന്ന വ്യാപാര ഇടപാടായിട്ടേ കണക്കാക്കൂ. അതായത് ഇൻട്രാ സ്റ്റേറ്റ് ട്രേഡ് ആയിട്ടേ കണക്കാക്കൂ. ഇന്റർ സ്റ്റേറ്റ് അല്ല, ഇൻട്രാ സ്റ്റേറ്റ് ട്രേഡ് ആയിട്ടേ കണക്കാക്കൂ. GST നിയമം ബാധകമാണെന്ന് കോടതി പറയുകയും ചെയ്യുന്നുണ്ട്. 2017 മുതൽ 19 വരെ നടന്ന വ്യാപാരത്തിന് നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ GST ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിരുന്നു. ഇതിനെതിരെ ചില വ്യാപാരികൾ സമർപ്പിച്ച ഹർജി തള്ളിയാണ് കോടതി ഉത്തരവ്. pak അധിനിവേശ കാശ്മീരിലുള്ളവരുമായി നടത്തിയത് ബാർട്ടർ വ്യാപാരമാണെന്നും പണമിടപാട് നടന്നിട്ടില്ലെന്നും വ്യാപാരികളൊക്കെ ചൂണ്ടിക്കാട്ടിയെങ്കിലും GST അടയ്ക്കണമെന്ന് കോടതി വിധിക്കുകയായിരുന്നു. GST നിയമം കൊണ്ടുവന്നപ്പോൾ POKയെ സർക്കാർ ഒഴിവാക്കിയിട്ടില്ലെന്ന കാര്യം ഹർജിക്കാർ മനഃപൂർവ്വം മറച്ചുവെച്ചെന്നും കോടതി പറയുന്നുണ്ട്. POKയും ഇന്ത്യയുടെ ഭാഗമായതിനാൽ 2017 CGST നിയമം സെഷൻ 7 ബാധകമാണെന്ന കാര്യം ഹർജിക്കാർക്ക് അറിയാമായിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് ഹർജി കോടതി തള്ളിയത്. പുൽവാമ ആക്രമണത്തിനു ശേഷം പാകിസ്ഥാനുമായിട്ടുള്ള വ്യാപാര ബന്ധം ഇന്ത്യ നിർത്തിവെക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ചു നോക്കൂ, pak അധിനിവേശ കാശ്മീർ എന്ന് പറയുന്നു. അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ pak അധിനിവേശം നടത്തിയതാണ് അവിടെയെന്ന്. എന്നിട്ടാണ് നമ്മളോട് വന്ന് ഈ കളി മുഴുവൻ കളിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതെല്ലാം കൊടുക്കുന്നത് മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്.
കച്ചവടം നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും പാകിസ്ഥാൻ? ഇപ്പൊ തന്നെ അവിടെ ഓട്ടക്കാലനയാണ്. ഇനി ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരം കൂടി ഇല്ലാതെയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? മാത്രമല്ല, എല്ലാ നദീജല കരാറുകളും ഇന്ത്യ നിർത്താൻ പോവുകയാണ്. സത്യത്തിൽ ഇന്ത്യയുടെ ഈ ഒരു ഓപ്പറേഷനിൽ തന്നെ പാകിസ്ഥാൻ ഇല്ലാതെയാകുമെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പുൽവാമ ആക്രമണത്തിന് മുമ്പ് ഇസ്ലാമാബാദ്, ഉറി, റവാലക്കോട്ട്, ചാക്കൻദബാഗ് മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു വ്യാപാരമെന്നും ഇത് ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം അംഗീകരിച്ചിരുന്നുവെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനിടയിൽ അതും കോടതി അങ്ങ് തള്ളി. അതായത് കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുകയാണ് കേന്ദ്ര സർക്കാർ, pak അധിനിവേശ കാശ്മീർ അത് ഇന്ത്യയുടേത് തന്നെയാണ്, അതിൽ കണ്ണു വെച്ചുകൊണ്ട് ഒരുത്തനും ഈ വഴി വരണ്ട. ഇന്ത്യയുടെ നിലപാടുകൾ ചില കാര്യങ്ങളിലൂടെയൊക്കെ പുറത്തു വരികയാണ്. ഇന്ത്യ കൃത്യമായി പറയേണ്ട സമയത്ത് കൃത്യമായി തന്നെ എല്ലാ നിലപാടുകളും പറയുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ കൃത്യമായി പറയേണ്ട സമയത്ത് പറയും. അല്ലാതെ നമ്മൾ ട്രംപ് പറയുന്നത് പോലെ എല്ലാ കാര്യത്തിനും എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നത് വിളിച്ചു പറയുകയല്ല ഇന്ത്യയുടെ നയം. ഇപ്പൊ തന്നെ നോക്കൂ, ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു മറ്റൊരു തീരുമാനം, എല്ലാ നദീജല കരാറുമൊക്കെ റദ്ദാക്കാനും വ്യാപാര കരാറുകളുമൊക്കെ റദ്ദാക്കാനും വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ ഈ പറയുന്ന ലോക ബാങ്കിൽ നിന്ന് ഗ്രേ ലിസ്റ്റിൽ പെടുകയാണെങ്കിൽ യാതൊരു പൈസയും, അതായത് 10ന്റെ പൈസ കിട്ടില്ല മക്കളെ. അതോടുകൂടി പാകിസ്ഥാന്റെ ആപ്പ് അടയും എന്ന് തന്നെയാണ് പറയാനുള്ളത്.